Okay, hi, audible ആണോ? ഓഡിബിൾ ആണോ? വോയിസ് ക്ലിയർ ആണോ? ഓക്കെ അല്ലേ? Yes, okay. So once again welcome to AzB Academy. എല്ലാവർക്കും AzB Academy ഇന്നത്തെ കറണ്ട് അഫയേഴ്സ് സെക്ഷനിലേക്ക് സ്വാഗതം. And happy Republic Day. നമ്മുടെ റിപ്പബ്ലിക് ഡേ ആഘോഷങ്ങളും കാര്യങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ? അപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ഉള്ള കുറേ കാര്യങ്ങൾ ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിലെ കറണ്ട് അഫയേഴ്സ് സെക്ഷനിലൊക്കെ നമുക്ക് പഠിക്കാനായിട്ട് വരും. റിപ്പബ്ലിക് ഡേ ആയിട്ട് ബന്ധപ്പെട്ടൊക്കെ നമുക്ക് പഠിക്കാനായിട്ട് വരും. അപ്പോൾ അതൊക്കെ ഇനിയുള്ള കറണ്ട് അഫയേഴ്സ് സെക്ഷൻസിലും കാര്യങ്ങളെല്ലാം നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. സോ ഇന്ന് ഏറ്റവും അധികം ഇമ്പോർട്ടൻസോടുകൂടി എക്സാം ഓറിയന്റഡ് നമ്മൾ പഠിച്ചിരിക്കേണ്ട കറണ്ട് അഫയേഴ്സ് ടോപ്പിക്സ് എല്ലാമാണ് ഈ ഒരു സെക്ഷനിൽ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. സോ എപ്പോഴും പറയാറുള്ളത് പോലെ എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന നിങ്ങളുടെ ഫ്രണ്ട്സ് ആരെങ്കിലും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തതിനു ശേഷം അവർക്കും കൂടെ ഷെയർ ചെയ്യുക. ആൻഡ് നിങ്ങളും മാക്സിമം സ്റ്റാർട്ട് ടു എൻഡ് നമ്മുടെ ഒരു സെക്ഷൻ അറ്റൻഡ് ചെയ്യാനായിട്ടും കൂടി ശ്രദ്ധിക്കുക. ഓക്കെ, അറിയാലോ നമുക്ക് ഈ പറഞ്ഞ ടൈം വളരെ കുറച്ചേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും നന്നായിട്ട് ഈ സെക്ഷൻ അറ്റൻഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഒരു ലിമിറ്റഡ് ടൈമിൽ ആവശ്യമുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ഈ ഒരു സെക്ഷൻ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഓക്കെ അല്ലേ? യെസ്, ഓക്കെ. സോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് നമുക്ക് വരുന്നത് റീസെന്റ് ഇന്ത്യയുടെ ഇൻഡൈജീനിയസ് അൺമാൻഡ് സിസ്റ്റത്തിന്റെ പ്രൊഡക്ഷൻ. അറിയാലോ, അൺമാൻഡ് സിസ്റ്റം എന്ന് പറയുമ്പോഴത്തേക്ക് അറിയാലോ നമ്മുടെ ഈ റിമോട്ട് കൺട്രോൾ ആയിട്ടുള്ള അല്ലെങ്കിൽ ഈ പറയുന്ന തൊട്ട് നമ്മുടെ റോബോട്ട്സ് പോലെയുള്ള അല്ലെങ്കിൽ ഈ പറഞ്ഞ ഡ്രോൺസ് ഒക്കെയുള്ള അങ്ങനത്തെ എന്താണ് ഈ റിമോട്ട് സെൻസിങ് വഴി വർക്ക് ചെയ്യുന്ന അതിന്റെയൊക്കെ പ്രൊഡക്ഷനാണ് നമ്മൾ അൺമാൻഡ് സിസ്റ്റം എന്ന് പറയുന്നത് അല്ലേ? സോ ഇന്ത്യയുടെ ഇൻഡൈജീനിയസ് അൺമാൻഡ് സിസ്റ്റത്തിന്റെ ഏകദേശം 300 crores വരെ എന്നൊരു കോൺട്രാക്ട് നിലവിൽ ആർക്ക് ലഭിച്ചിരിക്കുകയാണ്? ഭാരത് ഫോർജ് എയറോസ്പേസ് ഡിവിഷൻ ആണ് അക്വയർ ചെയ്തിരിക്കുന്നത് എന്ത് ചെയ്യുക, നോട്ട് ചെയ്യുക. So Bharat Forge Aerospace Division bagged ₹300 crore contract for indigenous unmanned system for Indian Army and Navy. Indian ആർമിയുടെയും നേവിയുടെയും unmanned സിസ്റ്റത്തിന്റെ ഇൻഡൈജീനിയസ് പ്രൊഡക്ഷൻ ഉള്ള കോൺട്രാക്ട് ആരാണ്? 300 കോടിയുടെ ഒരു കോൺട്രാക്ട് ഏത് ഓർഗനൈസേഷൻ ആണ് അക്വയർ ചെയ്തിരിക്കുന്നതെന്ന് ചോദിച്ചാൽ it is acquired by Bharat Forge Aerospace Division ആണ് എന്നുള്ള കാര്യം എന്ത് ചെയ്യുക, നോട്ട് ചെയ്യുക. അൺമാൻഡ് സിസ്റ്റം എന്ന് പറയുമ്പോൾ നമുക്കറിയാലോ നമ്മുടെ ഗ്രൗണ്ട് റോബോട്ട്സും ഡ്രോൺസും എല്ലാം അതിനകത്ത് ഇൻക്ലൂഡഡ് ആണ്. സോ അതിന്റെ എല്ലാം ഇൻഡൈജീനിയസ് പ്രൊഡക്ഷൻ, അതായത് ഇന്ത്യയിൽ തന്നെ നടക്കുന്ന പ്രൊഡക്ഷന്റെ ഏകദേശം 300 crore worth എന്ന പ്രൊഡക്ഷന്റെ ആ ഒരു കോൺട്രാക്റ്റും കാര്യങ്ങളും അക്വയർ ചെയ്തിരിക്കുന്നത് ആര് തന്നെയാണ്? ഭാരത് ഫോർജ് എയറോസ്പേസ് ഡിവിഷൻ എന്ന് പറയുന്ന ഓർഗനൈസേഷൻ ആണെന്നുള്ളത് എന്ത് ചെയ്യുക, അവിടെ നോട്ട് ചെയ്യുക. ഓക്കെ ആണോ? സെറ്റ് അല്ലേ? ഓക്കെ അല്ലേ? Yes, okay. So ഇന്ത്യയുടെ ഇൻഡൈജീനിയസ് അൺമാൻഡ് സിസ്റ്റത്തിന്റെ കോൺട്രാക്ട് അല്ലെങ്കിൽ അതിന്റെ പ്രൊഡക്ഷന്റെ കോൺട്രാക്ട് 300 crore worth വരുന്ന ഒരു കോൺട്രാക്ട് അക്വയർ ചെയ്തിരിക്കുന്നത് ആരാണെന്ന് ചോദിച്ചാൽ ആരാണ്? It is acquired by Bharat Forge Aerospace Division. Bharat Forge Aerospace Division ആണെന്നുള്ള കാര്യം നോട്ട് ചെയ്യുക. ഓക്കെ അല്ലേ? അടുത്തതിലേക്ക് പോയാലോ? Yes, and it comes under the emergency procurement framework. Okay, EP6 ഫ്രെയിംവർക്കിന്റെ അണ്ടറിലാണ് ഈ ഒരു കോൺട്രാക്ട് ബാഗ് ചെയ്തിരിക്കുന്നത്, അല്ലെങ്കിൽ അതിന്റെ ഫ്രെയിം അണ്ടറിലാണ് ഇതിന്റെ ഫംഗ്ഷനിങ് എന്നുള്ളതും കൂടെ എന്ത് ചെയ്യുക, ഒന്ന് നോട്ട് ചെയ്തേക്കാം കേട്ടോ. ഇവിടെ മോസ്റ്റ് ഇമ്പോർട്ടന്റ് ആരാണ് ഈ ഒരു കോൺട്രാക്ട് അക്വയർ ചെയ്തിരിക്കുന്നത്? It is acquired by Bharat Forge Aerospace Division. Clear?
ഓക്കെ അല്ലേ? സെറ്റ് അല്ലേ? യെസ്. സോ അടുത്തത് IIT ഡൽഹിയിലെ ലാസ്റ്റ് ദിവസം എന്ത് നടന്നു? The inauguration of Centre of Excellence for Power Sector Regulation. ഇതിന്റെ ഇനോഗ്രേഷൻ നിർവഹിച്ചത് യൂണിയൻ മിനിസ്റ്റർ ആയിട്ടുള്ള മനോഹർ ലാൽ ആണ് അല്ലേ? അറിയാം, നമ്മുടെ ഇന്ത്യയുടെ അർബൻ അഫയേഴ്സ് മിനിസ്റ്റർ ആണ് ആരെന്ന് പറയുന്നത്? അർബൻ അഫയേഴ്സിന്റെ ഒക്കെ മിനിസ്റ്റർ ആണ് ആരെന്ന് പറയുന്നത്? മനോഹർ ലാൽ എന്ന് പറയുന്നത് അല്ലേ? സോ ഇദ്ദേഹം കഴിഞ്ഞ ദിവസം എന്ത് ചെയ്തു? IIT ഡൽഹിയിൽ അല്ലെ, IIT ഡൽഹിയിൽ inaugurated the Centre of Excellence for Power Sector Regulation. Centre of Excellence for Power Sector റെഗുലേഷന്റെ inauguration IIT ഡൽഹിയിൽ ലാസ്റ്റ് ഡേ ആര് കണ്ടക്ട് ചെയ്തു? യൂണിയൻ മിനിസ്റ്റർ ആയിട്ടുള്ള മനോഹർ ലാൽ കണ്ടക്ട് ചെയ്തു. ആൻഡ് ഈ ഒരു Centre of Excellence for Power Sector Regulation എന്ന് പറയുന്നത് ഇത് ആരുടെ വെഞ്ചർ ആണ്? It is established jointly by IIT Delhi, Central Electricity Regulatory Commission and Grid Controller of India Limited, അല്ലെങ്കിൽ ഗ്രിഡ് ഇന്ത്യ അല്ലെ, ഗ്രിഡ് ഇന്ത്യ. ഈ മൂന്ന് ചേർന്ന് ജോയിന്റ് ആയിട്ടാണ് ഇത് എസ്റ്റാബ്ലിഷ് ചെയ്തിരിക്കുന്നത്. ഇത് എസ്റ്റാബ്ലിഷ് ചെയ്തിരിക്കുന്നത് എന്നുള്ള കാര്യം കൂടെ എന്ത് ചെയ്യാം, അവിടെ നോട്ട് ചെയ്യുക അല്ലെ. So this Centre of Excellence for Power Sector Regulation was inaugurated at IIT Delhi. IIT ഡൽഹിയിലാണ് കഴിഞ്ഞ ദിവസം ഇതിന്റെ ഇനോഗ്രേഷൻ കണ്ടക്ട് ചെയ്തത്. ആരാണ് ഇനോഗ്രേറ്റ് ചെയ്തത്? It was inaugurated by Manohar Lal. Union minister ആയിട്ടുള്ള മനോഹർ ലാൽ ആണ് ഇനോഗ്രേറ്റ് ചെയ്തത്. And it is jointly established by IIT Delhi, Central Electricity Regulatory Commission and Grid India. Grid India. ഈ മൂന്ന് ഓർഗനൈസേഷൻസ് ആണ് ഇതിന്റെ റെഗുലേഷൻസ് അല്ലെങ്കിൽ ഇതിന്റെ എസ്റ്റാബ്ലിഷ് ജോയിന്റ് ആയിട്ട് എസ്റ്റാബ്ലിഷ് ചെയ്തിരിക്കുന്ന എന്ത് ചെയ്യുക, നോട്ട് ചെയ്തേക്കാം. So it is a major hub for regulatory research, capacity building, advisory support and knowledge dissemination. അപ്പൊ ഇന്ത്യയുടെ റിസർച്ച് ആക്ടിവിറ്റീസിനും എല്ലാം അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ റെഗുലേറ്ററി റിസർച്ചിന്റെ ഒരു വലിയ ഹബ്ബായിട്ട് ഇനി അങ്ങോട്ട് ഫംഗ്ഷൻ ചെയ്യാൻ പോകുന്ന ഒരു നാഷണൽ ലെവൽ ഹബ്ബായിട്ട് ഫംഗ്ഷൻ ചെയ്യാൻ പോകുന്ന ഒരു എസ്റ്റാബ്ലിഷ്മെന്റും കൂടിയാണ് ഏതെന്ന് പറയുന്നത് ഈ Centre of Excellence for Power Sector Regulation എന്ന് പറയുന്നത്. Where was it inaugurated? It was inaugurated at IIT Delhi. IIT ഡൽഹിയിലാണ് ഇത് ഇനോഗ്രേറ്റ് ചെയ്തത്. And who inaugurated this? It was inaugurated by Union Minister Manohar Lal. Manohar Lal ആണ് നമ്മുടെ അർബൻ അഫയേഴ്സ് മിനിസ്റ്റർ ആയിട്ടുള്ള മനോഹർ ലാലാണ് ഇത് ഇനോഗ്രേറ്റ് ചെയ്തത്. ആൻഡ് ഇത് ജോയിന്റ് ആയിട്ട് എസ്റ്റാബ്ലിഷ് ചെയ്യുന്ന IIT ഡൽഹിയും CERCയും ഗ്രിഡ് ഇന്ത്യയും കൂടെ ചേർന്നിട്ടാണ് ഇത് എസ്റ്റാബ്ലിഷ് ചെയ്തിരിക്കുന്നത് എന്നുള്ള കാര്യം കൂടെ എന്ത് ചെയ്യുക, അവിടെ ഒന്ന് നോട്ട് ചെയ്യുക. ഓക്കെ അല്ലേ? സെറ്റ് ആണല്ലോ? യെസ്. അപ്പൊ അടുത്തതിലേക്ക് പോവാം. അടുത്തതിലേക്ക് പോവാം. വീണ്ടും നമ്മുടെ വളരെ പ്രധാനപ്പെട്ട ഒരു ഫോറിൻ അഫയേഴ്സ് ആണ് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത്. ഫോറിൻ റിലേഷൻസ് ബന്ധപ്പെട്ട് ഇനി ഇമ്പോർട്ടന്റ് അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. So India and Namibia conduct ചെയ്ത fifth Foreign Office Consultation 2026. 2 ദിവസം മുമ്പായിട്ട് ഇന്ത്യയും നമീബിയ എന്ത് ചെയ്തു? അവരുടെ അഞ്ചാമത്തെ ഫോറിൻ ഓഫീസ് കൺസൾട്ടേഷൻസ് കണ്ടക്ട് ചെയ്തിരുന്നു. അപ്പൊ ആ ഒരു മീറ്റിംഗിൽ അല്ലെങ്കിൽ ആ ഒരു ഒഫീഷ്യൽ കോൺട്രാക്റ്റിൽ അവർ എന്തിനൊക്കെയാണ് ഇമ്പോർട്ടൻസ് കൊടുത്തതെന്ന് വെച്ചാൽ they agree to deepen cooperation in ഏതൊക്കെ സെക്ടേഴ്സിൽ? Defence, critical minerals, health, agriculture and DPI, digital public infrastructure. So ഈ സെക്ടേഴ്സിലെല്ലാം കോപ്പറേഷനും ഇനി അങ്ങോട്ട് ഇമ്പോർട്ടൻസ് കൊടുക്കുമെന്നാണ് ഇന്ത്യയും നമീബിയയും തമ്മിലുള്ള ഒരു ഫിഫ്ത്ത് ഫോറിൻ ഓഫീസ് കൺസൾട്ടേഷനിലെടുത്ത പ്രധാനപ്പെട്ട ഡിസിഷൻ എന്ന് പറയുന്നത്. So during the fifth Foreign Office consultation between India and Namibia, ഏതൊക്കെ സെക്ടേഴ്സിനാണ് ഇനി അങ്ങോട്ട് ഇമ്പോർട്ടൻസ് കൊടുക്കാനായിട്ട് പോകുന്നത് ഇന്ത്യയും നമീബിയയും തമ്മിലുള്ള ഫോറിൻ റിലേഷൻസിൽ? Defence, critical minerals, health, agriculture and digital public infrastructure. ഇതിനെല്ലാം എന്ത് ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ടുള്ള ഒരു മ്യൂച്വൽ കോപ്പറേഷൻ ആയിരിക്കും ഇനി ഇന്ത്യയും നമീബിയയും തമ്മിൽ എന്ത് ചെയ്യാനായിട്ട് പോകുന്നത്, ഉണ്ടാകാനായിട്ട് പോകുന്നത്. ക്ലിയർ?
ഓക്കെ ആണോ? സെറ്റ് ആണോ? സോ ഇന്ത്യയുടെ നമിബിയയുടെ ഫിഫ്ത്ത് ഫോറിൻ ഓഫീസ് കൺസൾട്ടേഷൻ ആണ് 2026-ൽ, അതായത് റീസെന്റ് ആയിട്ട് ഇപ്പോൾ ജനുവരിയിൽ നടന്നത്. ആൻഡ് അവരിനി ഇമ്പോർട്ടൻസ് കൊടുക്കാൻ പോകുന്നത് ഈ ഒരു കോപ്പറേഷൻ, അടുത്ത ഈ ഒരു കൺസൾട്ടേഷൻ ബേസ് ചെയ്തിട്ട് ഇനി വരാൻ പോകുന്ന ഒരു ഇയറിൽ ഏറ്റവും അധികം ഈ രണ്ട് രാജ്യങ്ങൾ ഇമ്പോർട്ടൻസ് അവരുടെ പേഴ്സൺ ആ ഒരു കോപ്പറേഷനിൽ, ഫോറിൻ കോപ്പറേഷനിൽ അവർ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കാൻ പോകുന്നത് defence sector, critical minerals, health, agriculture and digital public infrastructure. ഇതിനൊക്കെയാണ് ഇനി കൂടുതലായിട്ട് ഫോക്കസ് കൊടുക്കാൻ പോകുന്നതെന്നുള്ള കാര്യം എന്ത് ചെയ്യുക? നോട്ട് ചെയ്യുക. ഓക്കെ, സെറ്റ് ആണോ? ക്ലിയർ അല്ലേ? അടുത്തതിലേക്ക് പോകാലോ, അടുത്തതിലേക്ക് പോകാം. യെസ്, വളരെ പ്രധാനപ്പെട്ടത് നമുക്കറിയാം ഇന്ത്യൻ ബാഡ്മിന്റണിലെ one of the most popular player ആണ്, അല്ലെങ്കിൽ നമ്മുടെ ഏറ്റവും വലിയൊരു ലെജൻഡ്, ഒരു ലെജൻഡറി സ്റ്റാറ്റസ് ഉള്ള പ്ലെയർ ആണ് ആരെന്ന് പറയുന്നത്? അത്ലറ്റ് ആണ് സൈന നേവാൾ എന്ന് പറയുന്നത് അല്ലേ? Saina Nehwal, she was a first Indian woman to win an Olympic medal. ബാഡ്മിന്റണിൽ ഒളിമ്പിക് മെഡൽ കിട്ടുന്ന ഫസ്റ്റ് ഇന്ത്യൻ വുമൺ കൂടിയാണ് ആരെന്ന് പറയുന്നത്? ആദ്യ വനിതാ ബാഡ്മിന്റൺ പ്ലെയർ കൂടിയാണ് ആരെന്ന് പറയുന്നത്? സൈന നേവാൾ എന്ന് പറയുന്നത് അല്ലേ? സൈന നേവാൾ 2012 ലണ്ടൻ ഒളിമ്പിക്സിലാണ് ഇത് കിട്ടുന്നത്. ലണ്ടൻ ഒളിമ്പിക്സിലാണ് ഫസ്റ്റ് ടൈം ബ്രോൺസ് മെഡൽ കിട്ടി. And she was the first Indian woman to win an Olympic medal in badminton. ബാഡ്മിന്റണിൽ ഒളിമ്പിക് മെഡൽ കിട്ടുന്ന ഫസ്റ്റ് ഇന്ത്യൻ വുമൺ ആണ് ആരെന്ന് പറയുന്നത്? സൈന നേവാൾ എന്ന് പറയുന്നത് അല്ലേ? സോ റീസെന്റ് സൈന നേവാൾ എന്ത് ചെയ്തു? She announce retirement from competitive badminton അല്ലെ? ബാഡ്മിന്റണിൽ നിന്ന് എന്ത് ചെയ്തു? റിട്ടയർമെന്റ് പ്രഖ്യാപിച്ചു. കോമ്പറ്റേറ്റീവ് ബാഡ്മിന്റണിൽ നിന്ന് റിട്ടയർമെന്റ് പ്രഖ്യാപിച്ചു. സോ എന്താണ് സൈന നേവാളിന്റെ സ്പെഷ്യാലിറ്റി എന്ന് വെച്ചാൽ, what was the speciality of Saina Nehwal? She was the first Indian woman to win an Olympic medal in badminton. ബാഡ്മിന്റണിൽ ഒരു ഒളിമ്പിക് മെഡലിൽ വിജയിക്കുന്ന, അതായത് 2012 ലണ്ടൻ ഒളിമ്പിക്സിൽ ബ്രോൺസ് മെഡലാണ് കിട്ടിയത്. അപ്പോൾ ഒരു ഒളിമ്പിക് മെഡൽ കിട്ടുന്ന ഫസ്റ്റ് ഇന്ത്യൻ വുമൺ ആണ് ബാഡ്മിന്റണിൽ മെഡൽ ഒളിമ്പിക് മെഡൽ കിട്ടുന്ന ഫസ്റ്റ് ഇന്ത്യൻ വുമൺ ആണ് ആരെന്ന് പറയുന്നത്? സൈന നേവാൾ എന്ന് പറയുന്നത്. She receive bronze medal in 2012 London Olympics. 2012 London ഒളിമ്പിക്സിലെ bronze medals winner ആണ് ആരെന്ന് പറയുന്നത്? ബ്രോൺസ് മെഡൽ വിന്നർ ആണ് ആരെന്ന് പറയുന്നത്? സൈന നേവാൾ എന്ന് പറയുന്നത് അല്ലെ? Saina Nehwal. Okay, and she's the first Indian woman to win an Olympic medal in badminton. ബാഡ്മിന്റണിൽ ഒളിമ്പിക് മെഡൽ കിട്ടുന്ന ആദ്യത്തെ ഇന്ത്യൻ വിമൺ കൂടിയാണ് ആരെന്ന് പറയുന്നത്? സൈന നേവാൾ എന്ന് പറയുന്നത്. ക്ലിയർ ആണോ? ഓക്കെ അല്ലേ? സെറ്റ് അല്ലേ? അടുത്തതിലേക്ക് പോകാലോ, അടുത്തതിലേക്ക് പോകാലോ. യെസ്, അടുത്ത ഇമ്പോർട്ടന്റ് ന്യൂസ് എന്ന് പറയുന്നത് National Paralympic Power Lifting Championship 2026, 2026-ലെ National Paralympic Power Lifting Championship നടക്കാൻ പോകുന്നത് എവിടെയാണ്? ഉത്തരാഖണ്ഡിലാണ് കേട്ടോ, ഉത്തരാഖണ്ഡിലാണ്. കഴിഞ്ഞ ദിവസം ചീഫ് മിനിസ്റ്റർ പുഷ്കർ സിംഗ് ധാമിയാണ് ഇത് എന്ത് ചെയ്തത്? ഇത് കഴിഞ്ഞ ദിവസം ഇനാഗുറേറ്റ് ചെയ്തതെന്നുള്ളത് എന്ത് ചെയ്യുക? ഒന്ന് നോട്ട് ചെയ്തേക്കാം. ഓക്കെ അല്ലേ? സെറ്റ് അല്ലേ? So National Paralympic Power Lifting Championship എവിടെയാണ് 2026 നടക്കാൻ പോകുന്നത്? ഉത്തരാഖണ്ഡിലാണ് എന്നുള്ള കാര്യം നോട്ട് ചെയ്യുക കേട്ടോ. ഉത്തരാഖണ്ഡിലാണ് എന്നുള്ള കാര്യം നോട്ട് ചെയ്യുക. ഓക്കെ അല്ലേ? സെറ്റ് അല്ലേ? ക്ലിയർ ആണോ? ഓക്കെ ആണല്ലോ? യെസ്. സോ ഉത്തരാഖണ്ഡിലാണ് കേട്ടോ National Paralympic Power Lifting Championship 2026. Venue ഏതാണ്? ഹോസ്റ്റ് ചെയ്യുന്ന ആരാണ്? ഉത്തരാഖണ്ഡാണ് എന്നുള്ള കാര്യം അവിടെ നോട്ട് ചെയ്തേക്കുക. യെസ്, അടുത്തതിലേക്ക് പോകാലോ, അടുത്തതിലേക്ക് പോകാലോ. And who inaugurated the event? Pushkar Singh ധാമിയാണ് കേട്ടോ. പുഷ്കർ സിംഗ് ധാമിയാണ് ഒരു വിർച്വൽ ഇവന്റിലൂടെ ഇതിന്റെ ഇനോഗ്രേഷൻ കണ്ടക്ട് ചെയ്തതെന്നുള്ളതും ഒന്ന് നോട്ട് ചെയ്തേക്കുക. സെറ്റ് ആണോ? യെസ്. അപ്പൊ നമുക്ക് അടുത്തതിലേക്ക് പോവാം, അടുത്തതിലേക്ക് പോവാം. നെക്സ്റ്റ് നമുക്ക് വരുന്നത് the Tri Services Veterans Day. അതായത് ഇന്ത്യൻ ഫീൽഡ് മാർഷലായിട്ടുള്ള KM Cariappa അറിയാമല്ലോ, KM Cariappa നമ്മുടെ ഇന്ത്യൻ ഫീൽഡ് മാർഷലായിട്ടുള്ള KM കരിയപ്പയുടെ ഓണററി ആയിട്ട് കഴിഞ്ഞ ദിവസം എന്ത് ചെയ്യുന്നു? അദ്ദേഹത്തിന്റെ റിട്ടയർമെന്റിന്റെ എന്താണ് അതിന്റെ ഒരു ഓണററി ഇവന്റ് ആയിട്ട് മുംബൈ എന്ത് ചെയ്യുന്നു? They conducted the Tri Services Veterans Day at Marine Drive. Marine ഡ്രൈവിൽ മുംബൈയിൽ എന്ത് ചെയ്യുന്നു? മുംബൈയിൽ Tri Services Veterans Day conduct ചെയ്യുന്നു അല്ലെ. KM കരിയപ്പയുടെ റിട്ടയർമെന്റ് അല്ലെങ്കിൽ അദ്ദേഹത്തിന് മിലിറ്ററി ലൈഫിനുള്ള ഒരു ഓണററി ഇവന്റ് ആയിട്ടായിരുന്നു ഏത് കണ്ടക്ട് ചെയ്തത്? ഈ ഒരു Tri Services Veterans Day conduct ചെയ്തു. ആ ഒരു പരേഡ് അവിടെ കണ്ടക്ട് ചെയ്തു അല്ലെ. It was a fifth Tri Services Veterans Day parade. അഞ്ചാമത്തെ Tri Service Veterans Day parade ആയിരുന്നു. ഇന്ത്യയുടെ വൈസ് അഡ്മിറൽ ആയിട്ടുള്ള കൃഷ്ണ സ്വാമിനാഥൻ ആയിരുന്നു ഇത് ഫ്ലാഗ് ചെയ്തത്. Okay, it was flagged off by Krishna Swaminathan. Krishna Swaminathan ആണ് ഇത് ഫ്ലാഗ് ഓഫ് ചെയ്തത്. ഓക്കെ, സോ KM കരിയപ്പയുടെ അറിയാലേ, KM കരിയപ്പയുടെ റിട്ടയർമെന്റ് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ മിലിറ്ററി ലൈഫിനുള്ള ആ ഒരു ഓണർ ഇവന്റ് ആയിട്ടാണ് എന്ത് ചെയ്യുന്നത്? ഈ Tri Service Veterans Day conduct ചെയ്തത്. And it was fifth edition. Mumbai Marine ഡ്രൈവിലാണ് conduct ചെയ്തത്. ഈ വെറ്ററൻസ് ഡേ പരേഡിന്റെ, ട്രൈ സർവീസ് വെറ്ററൻസ് ഡേ പരേഡിന്റെ അഞ്ചാമത്തെ എഡിഷൻ വരുന്നു. Okay, it was a fifth Tri Services Veterans Day parade and it was flagged off by Vice Admiral Krishna സ്വാമിനാഥനാണ് ഇത് എന്ത് ചെയ്തത്, ഫ്ലാഗ് ഓഫ് ചെയ്തത് എന്നുള്ള കാര്യം കൂടെ എന്ത് ചെയ്യുക, അവിടെ നിന്ന് നോട്ട് ചെയ്യുക. ഓക്കെ, സെറ്റ് ആണല്ലോ. അടുത്തതിലേക്ക് പോവാം. യെസ്, അപ്പൊ നമുക്ക് അടുത്തതിലേക്ക് പോവാം. അടുത്തത് നമ്മുടെ ഫിനാൻസ് മിനിസ്റ്റർ, അതായത് സെൻട്രൽ ഗവൺമെന്റിന്റെ health scheme, central government CGHS അല്ലെ, സെൻട്രൽ ഗവൺമെന്റ് ഹെൽത്ത് സ്കീംസിന്റെ ബെനിഫിഷ്യറീസ് ആയിട്ടുള്ളവർക്ക് ഏകദേശം 20 ലക്ഷത്തോളം അല്ലെ, 20 ലക്ഷത്തോളം ഹോസ്പിറ്റലൈസേഷൻ കവർ കിട്ടുന്ന രീതിയിൽ പുതിയതായിട്ട് എന്ത് ചെയ്തു? പരിപൂർണ മെഡിക്ലെയിം ആയുഷ് ബീമ ആര് ലോഞ്ച് ചെയ്തിരിക്കുകയാണ്? ഫിനാൻസ് മിനിസ്ട്രി കഴിഞ്ഞ ദിവസം ലോഞ്ച് ചെയ്തിരിക്കുകയാണ് അല്ലെ. സോ CGHS beneficiaries, അതായത് ബെനിഫിഷ്യറീസിന്, അതായത് സെൻട്രൽ ഗവൺമെന്റിന്റെ ഹെൽത്ത് സ്കീംസിന്റെ ബെനിഫിഷ്യറീസ് ആയിട്ടുള്ളവർക്ക് എന്ത് ചെയ്തിരിക്കുകയാണ്? ഏകദേശം ഓൾമോസ്റ്റ് 10 to 20 lakhs വരെ ഹോസ്പിറ്റലൈസേഷൻ കവർ വരുന്ന രീതിയിൽ, 10 to 20 lakhs hospitalisation cover കിട്ടുന്ന രീതിയിൽ ഫിനാൻസ് മിനിസ്ട്രി എന്ത് ചെയ്തു? ഒരു പുതിയ സ്കീം ലോഞ്ച് ചെയ്തു. That is Paripoorna Mediclaim Ayush Bima എന്നാണ് കേട്ടോ. പരിപൂർണ മെഡിക്ലെയിം ആയുഷ് ബീമ എന്ന് പറയുന്ന പുതിയൊരു സ്കീം ആര് ലോഞ്ച് ചെയ്തിരിക്കുകയാണ്? നമ്മുടെ ഫിനാൻസ് മിനിസ്ട്രി. ഫിനാൻസ് മിനിസ്ട്രി ആണ് ലോഞ്ച് ചെയ്തിരിക്കുന്നത് എന്നുള്ള കാര്യം എന്ത് ചെയ്യുക? നോട്ട് ചെയ്യുക. അപ്പോൾ CGHS ബെനിഫിഷ്യറീസിന് വേണ്ടി ഏകദേശം 20 ലാക്ക് അല്ലെ, up to 20 lakhs hospitalisation cover കിട്ടാൻ വേണ്ടിയിട്ട് ഫിനാൻസ് മിനിസ്ട്രി ലോഞ്ച് ചെയ്ത ലേറ്റസ്റ്റ് മെഡിക്കൽ സ്കീം ഏതാണെന്ന് വെച്ചാൽ ഏതാണ്? It is Paripoorna Mediclaim Ayush Bima. Paripoorna Mediclaim Ayush ബീമയാണ് കേട്ടോ. Paripoorna Mediclaim Ayush Bima, it was launch by Finance Ministry ആണ്. ഫിനാൻസ് മിനിസ്ട്രി ആണ് ലോഞ്ച് ചെയ്തത്. ആർക്ക് വേണ്ടിയാണ് അല്ലെങ്കിൽ എന്തിനു വേണ്ടിയാണ്? CGHS beneficiaries അല്ലെ, സെൻട്രൽ ഗവൺമെന്റ് ഹെൽത്ത് സ്കീമിന്റെ ബെനിഫിഷ്യറീസ് ആയിട്ടുള്ളവർക്ക് 20 ലാക്സ് വരെ ഹോസ്പിറ്റലൈസേഷൻ കവർ കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള, ആശുപത്രിയിൽ കവർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു മെഡിക്ലെയിം അല്ലെങ്കിൽ മെഡിക്കൽ സ്കീമാണ് ഏതെന്ന് പറയുന്നത്? പരിപൂർണ മെഡിക്ലെയിം ആയുഷ് ബീമ എന്ന് പറയുന്നത്. ഓക്കെ, സെറ്റ് ആണോ?
ഓക്കെ അല്ലേ? അടുത്തതിലേക്ക് പോകാലോ. യെസ്, അടുത്തതിലേക്ക് പോവാം. നെക്സ്റ്റ് നമുക്ക് വരുന്നത് ITBPയുടെ പുതിയ ചീഫായിട്ട് പഠിച്ചിരുന്നോ? ITBPയുടെ പുതിയ ചീഫായിട്ട് ശത്രുജിത് സിംഗ് കപൂറിനെ എന്ത് ചെയ്തു? അപ്പോയിന്റ് ചെയ്തു. So the central appointed Shatrujeet Singh Kapoor as a new ITBP chief. ITBP ചീഫായിട്ട് നല്ല അപ്പോയിന്റ് ചെയ്ത ആരെയാണ്? ശത്രുജിത് സിംഗ് കപൂറിനെയാണ്. സോ വൺ ഓഫ് the ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു അപ്പോയിന്റ്മെന്റ് ആണ്, പഠിച്ചിരിക്കുക അല്ലെ. നിലവിലെ ITBP chief ആയിരുന്ന Praveen Kumar, he was named as the DG of BSF. BSFന്റെ DG ആയിട്ടാണ്. ഓക്കെ, പ്രവീൺ കുമാർ നിലവിലെ ITBP chief ആയിരുന്ന പ്രവീൺ കുമാറിനെ BSFന്റെ DGD ആയിട്ട് അപ്പോയിന്റ് ചെയ്ത ഒഴിവിലേക്ക് പുതിയ ITBP ചീഫായിട്ട് ആരാണ് വന്നിരിക്കുന്നത്? ശത്രുജിത് സിംഗ് കപൂർ ആണ് നിലവിൽ അപ്പോയിന്റ് ചെയ്തിരിക്കുന്നത് എന്നുള്ള കാര്യം എന്ത് ചെയ്യുക, ഒന്ന് നോട്ട് ചെയ്യുക. ഓക്കെ അല്ലേ? സെറ്റ് ആണോ? ക്ലിയർ ആണോ? സോ ITBP ചീഫായിട്ട്, പുതിയ ITBP ചീഫായിട്ട് അപ്പോയിന്റ് ചെയ്തിരിക്കുന്ന ശത്രുജിത് സിംഗ് കപൂറിനെയാണ്, ശത്രുജിത് സിംഗ് കപൂറിനെയാണ്. ആൻഡ് കറന്റ് ITBP chief ആയിരുന്ന നിലവിൽ ആ പോസ്റ്റിലിരുന്ന പ്രവീൺ കുമാറിനെ BSFന്റെ DG ആയിട്ടും എന്ത് ചെയ്തു? അപ്പോയിന്റ് ചെയ്യുകയും ചെയ്തു. ഓക്കെ ആണോ? സെറ്റ് ആണല്ലോ? ക്ലിയർ അല്ലേ? അപ്പൊ അടുത്തതിലേക്ക് പോവാം, അടുത്തതിലേക്ക് പോവാം. സോ നമുക്ക് അടുത്തതിലേക്ക് പോകുന്നതിന് മുൻപ് നമുക്കറിയാവുന്ന പോലെ തന്നെ അല്ലേ, ഇപ്പൊ ഈ വർഷം ഏറ്റവും കൂടുതൽ ഇനി വരാൻ പോകുന്ന എക്സാമിൽ ഏറ്റവും ഇമ്പോർട്ടൻസ് കൂടി നമുക്ക് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വരാൻ പോകുന്ന നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത് നമ്മുടെ RRB group D ആണ് അല്ലെ. 2026 ഗ്രൂപ്പ് ഡി എക്സാംസ് ആണ്. അപ്പോൾ ഓൾറെഡി ഇത്തവണത്തെ ഷിഫ്റ്റിലേക്ക് എക്സാം അറ്റൻഡ് ചെയ്തവരുണ്ടായിരിക്കും, വിചാരിച്ച പോലെ പെർഫോം ചെയ്യാൻ പറ്റാത്തവരുണ്ടായിരിക്കും. സോ അടുത്ത വർഷത്തേക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവരുണ്ടായിരിക്കാം, ആദ്യമായിട്ട് ഗ്രൂപ്പ് ഡി എക്സാംസ് എഴുതുന്നവരുണ്ടായിരിക്കാം. സോ നിങ്ങൾക്ക് എല്ലാം വേണ്ട ഒരു കംപ്ലീറ്റ് പാക്കേജ് 2026 ഗ്രൂപ്പ് ഡി എക്സാംസ് crack ചെയ്യാനായിട്ട് ആവശ്യമുള്ള എല്ലാ ഹെൽപ്പും പ്രൊവൈഡ് ചെയ്യുന്ന ഒരു കംപ്ലീറ്റ് പാക്കേജ് ആണ് നമ്മുടെ 2020 AzB അക്കാഡമിയുടെ ഗ്രൂപ്പ് ഡി ബാച്ച് എന്ന് പറയുന്നത്. Okay, so complete syllabus coverage ആണ്. നമ്മുടെ സിലബസ് എക്സാമിന് വേണ്ട നിങ്ങളുടെ കംപ്ലീറ്റ് സിലബസ് നമ്മൾ മാക്സിമം ഏർലി കവറേജ് ആയിരിക്കും. മാക്സിമം നേരത്തെ നമ്മൾ സിലബസ് കവർ ചെയ്യും. ആൻഡ് എഫക്റ്റീവ് ആയിട്ട് അതിന്റെ കൂടെ തന്നെ PYQ oriented revision classes അതിന്റെ കൂടെ നമ്മൾ കണ്ടക്ട് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, നമ്മൾ മാക്സിമം സിലബസ് കവർ ചെയ്യുന്നത് അത്രയും ടൈമിൽ റിവിഷനിലും കൂടി എന്ത് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, അവിടെ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ടാണ്. സോ അതൊരു റിവിഷൻ ആയിട്ട് തന്നെ നമ്മൾ അതിന്റെ കൂടെ തന്നെ നമ്മൾ കണ്ടക്ട് ചെയ്യും. അത് PYQ based revision ആയിട്ടായിരിക്കും അത് നമ്മൾ കണ്ടക്ട് ചെയ്യുക. ആൻഡ് റെഗുലർ ബേസിസിൽ നിങ്ങൾക്ക് മോക്ക് ടെസ്റ്റുകളും ഉണ്ടായിരിക്കും. PYQ based mock ടെസ്റ്റുകളും ഇതിന്റെ കൂടെ റെഗുലർ ബേസിസിൽ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ ആ രീതിയിലാണ് ഇനി അങ്ങോട്ട് നമ്മൾ ക്ലാസ്സസ് അറ്റൻഡ് ചെയ്യേണ്ടത്. സോ ഇപ്പോഴേ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുക. അറിയാലോ, ഒരുപാട് പേര് എഴുതുന്ന എക്സാം ആണ്. സോ എക്സ്ട്രാ പ്രിപ്പറേഷൻ ആവശ്യമായിട്ട് നമുക്ക് വരികയും ചെയ്യും. ആൻഡ് ക്വസ്റ്റ്യൻസ് നല്ല സ്റ്റാൻഡേർഡ് ആണ്. ഇപ്പോഴത്തെ ഷിഫ്റ്റ് ഒക്കെ അറ്റൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അറിയാം, നമ്മൾ എപ്പോഴും പറയുന്ന പോലെയല്ല, ക്വസ്റ്റ്യൻസ് ഒക്കെ നല്ല സ്റ്റാൻഡേർഡിലാണ് വന്നിരിക്കുന്നത്. സോ ഒരിക്കലും നമുക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റില്ല, വില കുറച്ച് കാണാൻ പ്രിപ്പയർ ചെയ്യാതെ നമ്മൾ എഴുതേണ്ട ഒരു എക്സാം അല്ല. സോ മാക്സിമം നല്ല പ്രിപ്പറേഷനോട് കൂടി തന്നെ നമ്മൾ കാത്തിരിക്കേണ്ട ഒരു എക്സാം തന്നെയാണ്. സോ ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് എല്ലാ രീതിയിലുള്ള ഹെൽപ്പ് പ്രൊവൈഡ് ചെയ്യാനുള്ള ഒരു കംപ്ലീറ്റ് പാക്കേജ് ആണ് നമ്മുടെ ഈ ഒരു ഗ്രൂപ്പ് ഡി ബാച്ച് എന്ന് പറയുന്നത്. സോ താല്പര്യമുള്ളവർ അല്ലെങ്കിൽ വരാൻ പോകുന്ന ഗ്രൂപ്പ് ഡിക്ക് പ്രിപ്പയർ ചെയ്യുന്നവരാണ് എന്നുണ്ടെങ്കിൽ എത്രയും വേഗം സ്ക്രോളിൽ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് അവിടെ അവൈലബിൾ ആയിരിക്കും. സോ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക, അഡ്മിഷൻസ് എടുക്കുക, നിങ്ങളുടെ പ്രിപ്പറേഷൻസ് സ്റ്റാർട്ട് ചെയ്യുക. ഓക്കെ, യെസ്, അപ്പൊ നമുക്ക് അടുത്തതിലേക്ക് പോകാലോ.
അടുത്തതിലേക്ക് പോവാം. യെസ്, അടുത്തത് ഇന്ത്യയിൽ നടക്കാൻ പോകുന്ന പൂണെ ഗ്രാൻഡ് ടൂറിന്റെ അല്ലെ സൈക്ലിംഗ് ഇവന്റ് ആണ്. അത് ഇന്ത്യയിൽ നടക്കാൻ പോകുന്ന UCI 2.2 standardisation കിട്ടിയ ആദ്യത്തെ സൈക്ലിംഗ് ഇവന്റ് ആണ് ഏതെന്ന് പറയുന്നത്? പൂണെ ഗ്രാൻഡ് ടൂർ 2026 എന്ന് പറയുന്നത് അല്ലെ, പൂണെ ഗ്രാൻഡ് ടൂർ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇന്റർനാഷണൽ സൈക്ലിസ്റ്റ് ഓർഗനൈസേഷന്റെ ആണ്. അവരുടെ ആ ഒരു 2.2 റേഞ്ച് വരുന്ന സൈക്ലിംഗ് ഇവന്റ് വരുന്ന ആദ്യത്തെ ഇന്ത്യയിലെ സൈക്ലിംഗ് ഇവന്റ് ആണ് ഏതെന്ന് പറയുന്നത്? പൂനെ ഗ്രാൻഡ് ടൂർ 2026 എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഈ പൂനെ ഗ്രാൻഡ് ടൂർ 2026-ന്റെ ബ്രാൻഡ് അംബാസഡർ ആയിട്ട് സൈക്ലിംഗ് ഇവന്റ് ആണ്, ഇന്റർനാഷണലി റെക്കഗ്നൈസ്ഡ് ആണ്. ഇതിന്റെ ബ്രാൻഡ് അംബാസഡർ ആയിട്ട് അപ്പോയിന്റ് ചെയ്തിരിക്കുന്നത് ഫോർമർ ഇന്ത്യൻ ക്യാപ്റ്റൻ ആയിട്ടുള്ള MS ധോണിയാണ് കേട്ടോ. MS ധോണിയാണ്, former Indian cricket team captain ആയ MS ധോണിയാണ്. So MS Dhoni is appointed as a goodwill ambassador of Pune Grand Tour 2026. And ഈ പൂനെ ഗ്രാൻഡ് ടൂർ 2026 എന്ന് പറയുന്നത് ഇന്ത്യയിലെ ആദ്യത്തെ UCI 2.2 cycling event ആണെന്നുള്ള കാര്യം കൂടെ എന്ത് ചെയ്യുക, ഓർത്തിരിക്കുക. ഓക്കെ, സോ ഇന്ത്യയിലെ ഫസ്റ്റ് UCI 2.2 cycling event ആണ് ഏതെന്ന് പറയുന്നത്? പൂനെ ഗ്രാൻഡ് ടൂർ എന്ന് പറയുന്നത്. And who is appointed as a brand ambassador of Pune Grand Tour? ആരാണ്? MS ധോണിയാണ്. Okay, MS Dhoni is appointed as a goodwill ambassador for Pune Grand Tour 2026. Clear? Okay ആണോ? സെറ്റ് അല്ലേ? ക്ലിയർ അല്ലേ? അടുത്തതിലേക്ക് പോയാലോ. അടുത്തത് ഗെയിലിന്റെ ഏറ്റവും പുതിയ പൈപ്പ് ലൈൻ ആണ് അല്ലെ. ഗെയിലിന്റെ ഏറ്റവും പുതിയ 694 കിലോമീറ്റർ വരുന്ന express way gas pipe line എന്താണ്? Complete ranges from the Mumbai Nagpur natural gas pipe line അല്ലേ. സോ ഗെയിലിന്റെ ഏറ്റവും പുതിയ 694 കിലോമീറ്റർ ലെങ്ത് വരുന്ന Mumbai Nagpur natural gas pipe line എന്ത് ചെയ്തു? അത് കംപ്ലീറ്റ് ചെയ്തു അല്ലെ, അത് കംപ്ലീറ്റ് ചെയ്തു. ഇതൊരു PM Gati Shakti മോഡലിന്റെ ആണ്. PT demonstrate the PM Gati Shakti model of integrated transport and utility planning. So recent GAIL complete ചെയ്ത 694 കിലോമീറ്ററിന്റെ പ്രൊജക്ട് ഏതാണെന്ന് ചോദിച്ചാൽ it is Mumbai Nagpur natural gas pipe line ആണ് കേട്ടോ. Mumbai Nagpur natural gas pipe line ആണ്. It demonstrates the PM Gati Shakti model of integrated transport and utility പ്ലാനിങ്ങിനെ base ചെയ്തിട്ടാണ് ഇതിന്റെ കൺസ്ട്രക്ഷനും കാര്യങ്ങളും കംപ്ലീറ്റ് ചെയ്തതെന്നുള്ളത് എന്ത് ചെയ്യുക, ഒന്ന് നോട്ട് ചെയ്യുക. സോ ഗെയിലിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നൊരു express way gas pipe line എന്ന് പറയുന്നത് ഏതാണ്? It is the Mumbai Nagpur natural gas pipe line. 694 kilometre വരുന്ന Mumbai Nagpur natural gas pipe line ആണ് ഏറ്റവും പുതിയ കൺസ്ട്രക്ഷൻ എന്നുള്ളത് എന്ത് ചെയ്യുക, അവിടെ നിന്ന് നോട്ട് ചെയ്യുക. ഓക്കെ ആണോ? സെറ്റ് അല്ലേ? ക്ലിയർ അല്ലേ? ഇനി വളരെ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ നമുക്ക് പെട്ടെന്ന് നോക്കാം. It is very important. Finke river. Okay, Finke river Australia, central Australia കൂടെ ഫ്ലോ ചെയ്യുന്ന ഫിംഗെ റിവർ എന്ത് ചെയ്തു? It is recognised as the world's oldest flowing river. So ഇനി മുതൽ അങ്ങോട്ട് വേൾഡ്സ് ഓൾഡസ്റ്റ് ഫ്ലോയിങ് റിവർ, ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന ഒഴുകുന്ന നദി ഏതാണെന്ന് ചോദിച്ചാൽ അത് ഏതാണ്? അത് സെൻട്രൽ ഓസ്ട്രേലിയയിലുള്ള ഫിംഗെ റിവർ ആണെന്നുള്ള കാര്യം എന്ത് ചെയ്യുക, നോട്ട് ചെയ്യുക. It is dating back 300 to 400 million years. ഏകദേശം 300 to 400 million വർഷം പഴക്കമുണ്ടെന്നാണ് റെക്കഗ്നൈസ് ചെയ്തിരിക്കുന്നത്. സോ സെൻട്രൽ ഓസ്ട്രേലിയയിൽ കൂടെ ഫ്ലോ ചെയ്യുന്ന ഫിംഗെ എന്ന് പറയുന്ന ഈ റിവർ ആണ് കറന്റ് എന്തെന്ന് പറയുന്നത്? വേൾഡ്സ് ഓൾഡസ്റ്റ് ഫ്ലോയിങ് റിവർ എന്ന് പറയുന്നത് ഏതാണ്? ഈ ഫിംഗെ റിവർ ആണെന്നുള്ള കാര്യം ഒന്ന് നോട്ട് ചെയ്യുക. So the Finke river also known as Larapinta, Larapinta ആണ് ഇത് അറിയപ്പെടുന്നുണ്ട്. അപ്പോൾ സെൻട്രൽ ഓസ്ട്രേലിയയിൽ കൂടെ ഫ്ലോ ചെയ്യുന്ന ഫിംഗെ റിവർ ആണ് current world's oldest flowing river എന്നുള്ളത് എന്ത് ചെയ്യുക, ഒന്ന് നോട്ട് ചെയ്യുക. ഏകദേശം 300 to 400 million വർഷമാണ് ഇതിന് എന്ത് വരുന്നത്, പഴക്കം വരുന്നത് എന്നുള്ളതും അവിടെ ഒന്ന് അറിഞ്ഞിരിക്കുക. Okay, so world's oldest flowing river ഏതാണ്? Finke river, and it flows through Central Australia. Central Australia കൂടെ ഫോളോ ചെയ്യുന്ന ഫിങ്കെ റിവർ ആണ് വേൾഡ്സ് ഓൾഡസ്റ്റ് ഫ്ലോയിങ് റിവർ എന്നുള്ള കാര്യം എന്ത് ചെയ്യാം, അവിടെ ഒന്ന് അറിഞ്ഞിരിക്കുക. ഓക്കെ, അപ്പൊ ലാസ്റ്റ് ഒരു കാര്യം കൂടെ പഠിക്കാം. നമുക്കറിയാലോ നമ്മുടെ current Nobel Peace Prize holder ആയിരുന്നു ആരെന്ന് പറയുന്നത്? മറീന കൊറീന മച്ചാഡോ എന്ന് പറയുന്നത് അല്ലെ? മറിയ കൊറീന മച്ചാഡോ എന്ന് പറയുന്നത്, മറിയ കൊറീന മച്ചാനോ എന്ന് പറയുന്നത് അല്ലേ? സോ ഈ മറിയ കൊറീന മച്ചാഡോ നിങ്ങൾക്ക് അറിയാം, currently she was appointed as opposition leader of Venezuela. വെനസ്വേലയിലെ issues ഒക്കെ നമുക്ക് അറിയാലോ. അപ്പൊ വെനസ്വേലയിലെ ഒപ്പോസിഷൻ ലീഡറായിട്ട് ആരെ അപ്പോയിന്റ് ചെയ്തിരുന്നു നിലവിൽ? ഈ പറയുന്ന പോലെ നമ്മുടെ നൊബേൽ പീസ് പ്രൈസ് റെസിപ്പിയന്റ് ആയിരുന്ന മറിയ കൊറീന മെച്ചാഡോ എന്ത് ചെയ്തിരുന്നു? അവിടെ അപ്പോയിന്റ് ചെയ്തിരുന്നു. സോ റീസെന്റ് എന്ത് ചെയ്തിരിക്കുകയാണ് Machado? She handed over her Nobel Peace Prize medal to Donald Trump അല്ലെ? ആ ഒരു മെഡൽ റെസിപ്പിയന്റ് ആയിരുന്ന മറിയ കൊറീന മച്ചാഡോ എന്ത് ചെയ്തിരിക്കുകയാണ്? ആ നൊബേൽ പീസ് പ്രൈസ് ആർക്ക് നൽകിയിരുന്നു? ഡൊണാൾഡ് ട്രംപിന് അക്സെപ്റ്റ് ചെയ്തിരുന്നു. And Trump accepted her Nobel medal. അതിപ്പോ നിലവിൽ എന്ത് ചെയ്തിരിക്കുകയാണ്? അത് നിലവിൽ അക്സെപ്റ്റ് ചെയ്തിരിക്കുകയാണ്. സോ എന്തിനു വേണ്ടിയാണ് ട്രംപ് ആക്ച്വലി പറഞ്ഞിരിക്കുന്ന റീസൺ എന്ന് പറയുന്നത്? ട്രംപ് ഈ പറയുന്ന പോലെ വെനസ്വേലയുടെ പൊളിറ്റിക്കൽ സിറ്റുവേഷൻസിനെ എല്ലാം ഹാൻഡിൽ ചെയ്യാനും അല്ലെങ്കിൽ അതിനെ ഫ്രെയിം ചെയ്യാനും വേണ്ടി അദ്ദേഹം നടത്തുന്ന എഫേർട്സിനെ ഓണർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് മച്ചാഡോ ഈ ഒരു അവാർഡ് കൊടുത്തതെന്നാണ് മച്ചാഡോയുടെ സ്റ്റേറ്റ്മെന്റ്. ഓക്കെ, അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് പാസ് ചെയ്തിരിക്കുന്നത്. And it making the politically symbolic, but ഇത് ആക്ച്വലി ഇത് എന്താണ്? It is legally invalid. ഈ പറയുന്ന പോലെ ഒഫീഷ്യലി നമ്മുടെ മച്ചാഡോ ഇത് പാസ് ചെയ്തെന്നുണ്ടെങ്കിൽ പോലും ട്രംപിനെ എന്ത് ചെയ്യത്തില്ല, നൊബേൽ പീസ് പ്രൈസ് ഹോൾഡർ ആയിട്ട് ആരും അക്സെപ്റ്റ് ചെയ്തില്ല, നൊബേൽ ലോററ്റ് അക്സെപ്റ്റ് ചെയ്യുന്ന കാര്യങ്ങളൊന്നുമില്ല. ഇത് ആക്ച്വലി റെസ്പെക്ടിന്റെ ഒരു സിമ്പിൾ ആയിട്ട് അത് പാസ് ചെയ്യുന്നു ഒരു ഹോൾഡർ പറഞ്ഞു എന്നുള്ളതിനപ്പുറത്തേക്ക് നിലവിലും ഒഫീഷ്യലി പീസ് പ്രൈസ് ഹോൾഡർ ആരാണെന്ന് ചോദിച്ചാൽ ആര് തന്നെയാണ്? നൊബേൽ പീസ് പ്രൈസ് റെസിപ്പിയന്റ് ആരാണെന്ന് ചോദിച്ചാൽ അത് മച്ചാഡോ തന്നെയാണെന്നുള്ള കാര്യം അറിഞ്ഞിരിക്കുക. അതൊരു ലീഗലി അതെന്താണ്? ഇൻവാലിഡ് ആണ്. ലീഗലി അത് ഇൻവാലിഡ് ആണ്. It is only a political symbol. It is politically symbolic, but it is legally invalid. അതായത് ലീഗലി ഒരു റെസിപ്പിയന്റിന് അത് ആക്ച്വലി ആരുടെ ഡിസിഷൻ ആണ്? നൊബേൽ കമ്മിറ്റിയുടെ ഡിസിഷൻ ആണ് ഈ അവാർഡ് ആർക്ക് കൊടുക്കണം എന്നുള്ളത്. അപ്പൊ റെസിപ്പിയന്റ് അത് ഹാൻഡ് ഓവർ ചെയ്തു എന്ന് വെച്ച് ഒഫീഷ്യലി അത് എന്താകുന്നില്ല, വാലിഡ് ആകുന്നില്ല. അത് ലീഗലി ഇൻവാലിഡ് തന്നെയാണ്, ലീഗലി ഇൻവാലിഡ് തന്നെയാണ്. പക്ഷെ ട്രംപിന്റെ ആക്ഷൻസിനെ അല്ലെങ്കിൽ വെനസ്വേലയുടെ പൊളിറ്റിക്കൽ കണ്ടീഷൻസിന് വേണ്ടി അദ്ദേഹം നൽകിയ കോൺട്രിബ്യൂഷൻസിനെ അക്സെപ്റ്റ് അല്ലെങ്കിൽ അതിനെ ഒന്ന് ഓണർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്, അതിന്റെ ഒരു സിമ്പിളായിട്ടാണ് മച്ചാഡോ എന്ത് ചെയ്തിരിക്കുന്നത്, ഈ ഒരു സിമ്പിൾ ട്രംപിന് കൊടുത്തിരിക്കുന്നതെന്നാണ് മച്ചാഡോയുടെ സ്റ്റേറ്റ്മെന്റ്. ഓക്കെ, അതാണ് മച്ചാഡോ പറഞ്ഞിരിക്കുന്നത്. അതിന്റെ ബേസിലാണ് മച്ചാഡോ അത് ഹാൻഡ് ഓവർ ചെയ്തിരിക്കുന്നത്. ബട്ട് ലീഗലി ആര് തന്നെയാണ് കറന്റ്? മച്ചാഡോ തന്നെയാണ് നൊബേൽ പീസ് പ്രൈസ് റെസിപ്പിയന്റ് എന്നുള്ള കാര്യം അവിടെ ഒന്ന് ഓർത്തിരിക്കുക. ഓക്കെ, കാര്യം അതിലെ ഒഫീഷ്യൽ ഡിസിഷൻ നൊബേൽ ലോറേറ്റ് തന്നെയാണ്. സെറ്റ് അല്ലേ? ഓക്കെ അല്ലേ? യെസ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ കറണ്ട് അഫയേഴ്സ് സെക്ഷനിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് നമുക്ക് പഠിക്കാനായിട്ട് വരുന്നത്. ഓക്കെ ആണോ? സെറ്റ് ആണോ? ക്ലിയർ അല്ലേ? സോ ഇത്രയും കാര്യങ്ങൾ പ്രധാനമായിട്ടും പഠിക്കുക. നമ്മൾ ന്യൂസ് പേപ്പർ ഓറിയന്റഡ് ആയിട്ട് എക്സാം ഓറിയന്റഡ് ആയിട്ട് പഠിക്കേണ്ട ഇമ്പോർട്ടന്റ് ടോപ്പിക്സ് എല്ലാം ഈ ഒരു ക്ലാസ്സിൽ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിലും ഒരു ലിമിറ്റഡ് ടൈമിൽ പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ടോപ്പിക്സ് എല്ലാം പഠിക്കാനായിട്ട് നിങ്ങൾ എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന ഏത് എക്സാമിന്, SSC അതുപോലെ തന്നെ RRB ഏത് എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഉറപ്പായിട്ടും വളരെ ലിമിറ്റഡ് ടൈമിൽ ഇമ്പോർട്ടന്റ് കാര്യങ്ങളെല്ലാം കിട്ടുന്ന ഒരു കറണ്ട് അഫയേഴ്സ് സെക്ഷൻ തന്നെയാണ്.
സോ ഡെയിലി ബേസിസിൽ അത് അറ്റൻഡ് ചെയ്യാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക. നിങ്ങൾ അറ്റൻഡ് ചെയ്യുന്ന കൂടാതെ തന്നെ എക്സാംസിന് വേണ്ടി പഠിക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സ് ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അവരോടും കൂടി എന്ത് ചെയ്യുക, റെഗുലർ ബേസിസിൽ ഇത് അറ്റൻഡ് ചെയ്യാനായിട്ട് പറയുക. ഓക്കെ, അപ്പോൾ കറണ്ട് അഫയേഴ്സിന്റെ അടുത്തൊരു സെക്ഷനുമായിട്ട് നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ കാണാം. അപ്പൊ അതുവരെ എല്ലാവരും നന്നായിട്ട് പഠിക്കുക, എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടിരിക്കുക. പഠിക്കുന്ന ടൈം മാക്സിമം അതിൽ ഒരുപാട് സ്ട്രെസ് ഒന്നും കൊടുക്കാതെ ഒരുപാട് ടയേർഡ് ആകാത്ത രീതിയിൽ പഠിക്കുക. പക്ഷെ പഠിക്കുന്ന ആ ഒരു ടൈമിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഫുൾ പ്രൊഡക്റ്റീവ് ആയിട്ട് പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, നമുക്ക് എക്സാംസ്, ഇമ്പോർട്ടന്റ് എക്സാംസ് കുറെ നമുക്ക് വരുന്നുണ്ട്. അപ്പൊ അതിലേക്കൊക്കെ നമുക്ക് ഈ പറഞ്ഞ ഉദ്ദേശിച്ച ലെവലിലേക്ക് എത്തണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു വളരെ കോൺസെൻട്രേറ്റഡ് പ്രിപ്പറേഷൻ നമുക്ക് ആവശ്യമാണ് അല്ലേ. സോ ഇനി അങ്ങോട്ടുള്ള ഫുൾ ക്ലാസ്സസ് അറ്റൻഡ് ചെയ്യാം. നമുക്ക് എന്തായാലും ബാക്കി കാര്യങ്ങൾ പഠിക്കാനായിട്ട് കറണ്ട് അഫയേഴ്സും കൂടെ സെറ്റ് ആക്കാനായിട്ട് ഡെയിലി സെക്ഷൻ കാണാം. ലിമിറ്റഡ് ടൈമിലൊക്കെ അതുകൊണ്ട് കിട്ടുകയും ചെയ്യും. ഓക്കെ, അപ്പൊ ഡെയിലി ബേസിലെ കാണാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി അങ്ങോട്ട് മറ്റു ടെൻഷൻ ഒന്നുമില്ലാതെ കൂളായിട്ട് സ്ട്രെസ് ഫ്രീ ആയിട്ട് പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പൊ അടുത്തൊരു കറണ്ട് അഫയേഴ്സ് സെക്ഷനുമായിട്ട് നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ കാണാം. അതുവരെ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. Wish you all the best. See you.